മഴവിൽ മനോരമയുടെ അവാർഡ് ഫംഗ്ഷന് പോയപ്പോൾ ഞാൻ സംവിധായകനും നടനുമായ ബേസിൽ ജോസഫിനെ കണ്ടു. ബേസിൽ ഒരു മികച്ച നടനാണ്. പൊന്മാൻ, മിന്നൽ മുരളി തുടങ്ങിയ സിനിമകളെപ്പോലെ സാധാരണ മനുഷ്യരുടെ ഹീറോയും വില്ലനുമൊക്കെ പല വേഷങ്ങളിൽ മികവുറ്റ അഭിനയം കാഴ്ചവെക്കുന്നത് പോലെ മറ്റൊരു നടനെയും ഞാനിതുവരെ കണ്ടിട്ടില്ല. വെറും രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഇത്രയും വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്ത ബേസിലിനോട് ഇത് എങ്ങനെ സാധിക്കുന്നു എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ ശക്തിമാന് വേണ്ടി തന്റെ ജീവിതത്തിലെ വലിയ രണ്ട് വർഷം പാഴാക്കിയെന്നാണ് ബേസിൽ എന്നോട് പറഞ്ഞത്. ഈ ഇൻഡസ്ട്രിയിൽ നിങ്ങൾ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത് എന്ന് ബേസിൽ എന്നോട് ചോദിച്ചു. ഇവിടെ എനിക്ക് തോന്നുന്ന അതേ കാര്യമാണ് ബേസിലും പറഞ്ഞത്. എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ മാറി നിന്നതെന്ന് അദ്ദേഹത്തോട് മറുപടിയായി പറഞ്ഞു. ആ മനുഷ്യൻ തന്റെ കരിയറിലെ ഏറ്റവും വിലപ്പെട്ട രണ്ട് വർഷം പാഴാക്കി, ചിരിച്ചുകൊണ്ട് ബേസിൽ എന്നോട് സംസാരിച്ചത് അനുരാഗ് കശ്യപ് പറഞ്ഞു.